വിന്നറാണ്. ഈ ഒരു കൈയടി ഒന്നും പോരാ അദ്ദേഹത്തിന്. He deserves a bigger round of applause. Finally, so happy to meet you in person. ഒരുപാട് വോട്ട് ചെയ്തതാട്ടോ നമ്മളെല്ലാവരും. രണ്ടു വാക്ക്.
എല്ലാവരോടും നന്ദിയുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് കുറേ കാര്യങ്ങൾ പറയണമെന്നുണ്ട്. ഞാനിവിടെ എല്ലാ അത്യാവശ്യ സിനിമാ ലോഡ്ജിങ്ങിലും ഞാൻ ഇവിടെ എത്താറുണ്ട്. അപ്പോൾ ഞാൻ കൂടുതലും ആ ക്യാമറയുടെ ബാക്കിലായിരിക്കും ഞാൻ നിൽക്കുക. അപ്പോൾ കാരണം ഇവരൊക്കെ ഒന്ന് കാണാൻ എല്ലാത്തിനും വേണ്ടിയിട്ട്. പക്ഷെ ഇന്ന് നമ്മുടെ ഉദിച്ചിരിക്കുന്ന ചന്ദ്രനെ നോക്കിയിട്ട് നമ്മളെല്ലാവരും മുകളിലേക്ക് നോക്കി നിൽക്കാറില്ലേ എന്ന് പറഞ്ഞ പോലെ ഒരുപാട് ചന്ദ്രന്മാരിവിടെ ഇരിക്കുകയാണ്. അതിൻ്റെ മുമ്പിൽ എനിക്ക് നിൽക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. പിന്നെ VKP സാറിനെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ പടം ഞാൻ 2-3 പ്രാവശ്യം കാണുന്നതൊക്കെയാണ്. ട്രിവാൻഡ്രം ലോഡ്ജ്, മറ്റേ നമ്മുടെ ബ്യൂട്ടിഫുൾ, അതൊക്കെ നമുക്ക് വീണ്ടും വീണ്ടും കാണാൻ തോന്നും. സാറിൻ്റെ മേക്കിംഗ് എന്ന് പറഞ്ഞ ഒരു ഹിന്ദി മൂവിയൊക്കെ മേക്ക് ചെയ്യണ ഒരു ഫീലാണ് നമുക്ക് കാണുന്നതൊക്കെ. അപ്പോൾ ഈ പടവും നല്ല പാലും പഴവും എന്നുള്ള പടം ഭയങ്കര ഹിറ്റായി മാറട്ടെ. പിന്നെ മീര ജാസ്മിൻ നമ്മുടെയൊക്കെ ഒരു ഫേവറേറ്റ് ആക്ടറാണ്. നിങ്ങളെല്ലാവരും സന്തോഷം ഈ വേദിയിൽ എനിക്ക് നിൽക്കാൻ കഴിഞ്ഞില്ല.